നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ ആയിരത്തി ഇരുന്നൂറ്റൊന്ന് ധനുമാസം ആറാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ഇരുപത്തി ഒന്നാം തീയതി ഞായറാഴ്ച. നാളെ ഞായറാഴ്ച നിങ്ങൾ അറിയുക, തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് നാൽപ്പത്തൊന്ന്, അസ്തമയം വൈകിട്ട് ആറ് നാല്. നാളത്തെ ഞായറാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. വൈകിട്ട് നാല് മുപ്പത് മുതൽ ആറ് മണി വരെയുള്ള സമയമാകുന്നു രാഹുകാലം. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ നക്ഷത്രം അത്ര പെട്ടെന്ന് നാം ശുഭകാര്യങ്ങൾക്കൊന്നും സ്വീകരിക്കാത്ത പൂരാടം നക്ഷത്രമാകുന്നു. പൂരാടം ജലവുമായി അഭേദ്യമായ ബന്ധമുള്ള നക്ഷത്രമാണ്. സാധാരണ പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർ പലപ്പോഴും ജോലി ചെയ്യുക ജലവുമായി ബന്ധപ്പെട്ട കർമ്മമേഖലയാണ്. ഹോട്ടൽ ലൈനാകാം, അല്ലെങ്കിൽ ജ്യൂസുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളാകാം, അല്ലെങ്കിൽ ഹോട്ടൽ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളാകാം. അപ്രകാരം തന്നെ ഇറിഗേഷൻ, വെള്ളവുമായി ബന്ധപ്പെടുന്ന മേഖല, വാട്ടർ അതോറിറ്റി മുതലായ മേഖലകളിലാകാം. സമുദ്രതീരത്ത് വസിക്കുമ്പോൾ ഇവർക്ക് വളരെയധികം എന്തുണ്ടാകും? ദൈവാധീനം കൂടും, വെള്ളം കാണുന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ. അപ്രകാരം തന്നെ പൂരാടം നക്ഷത്രം കലാരംഗത്ത് വളരെയധികം ശോഭിക്കുന്ന നക്ഷത്രമാണ്. പൂരാടം വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാണ്. യാത്ര പോയാൽ തിരിച്ചു വരാത്ത നക്ഷത്രമാണ്. മുപ്പൂരം അതിൽ പെടുന്നു. പൂരം, പൂരാടം, പുരൂരുട്ടാതി, അങ്ങനെയുള്ള ഏഴ് നക്ഷത്രങ്ങളുണ്ട്. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ട. യമൻ എന്നാൽ ഭരണി, രുദ്രൻ എന്നാൽ തിരുവാതിര, അഹി ആയില്യം. പൂരം, പൂരാടം, പുരൂരുട്ടാതി, തൃക്കേട്ട, ഈ നക്ഷത്രങ്ങളെല്ലാം തന്നെ വിത്തിട്ടാൽ പൊടിക്കാത്ത, യാത്ര പോയാൽ തിരിച്ചു വരാത്ത നക്ഷത്രമാണെന്ന് അറിയുക. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളെ ഞാൻ മുഹൂർത്തമൊന്നും നൽകുന്നില്ല. നാളെ ദേവി സംബന്ധമായ പ്രാർത്ഥനയ്ക്ക് ബെസ്റ്റാകുന്നു, ഏറ്റവും അനുകൂലമാണ്. നാളെ ഞായറാഴ്ചയാണ്. ശിവപാർവതി ക്ഷേത്രത്തിൽ പോവുക, അവിടെ സ്വയംവരാർച്ചന ചെയ്യുക വിവാ അവിവാഹിതരായ യുവാക്കൾക്കും യുവതികൾക്കും വേണ്ടി. അപ്രകാരം ഭർത്തൃശ്രേയസ്സിനായി ശിവപാർവതി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ഉമാമഹേശ്വര പൂജ അല്ലെങ്കിൽ പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ അനുകൂലമാണെന്ന് അറിയുക. നന്നായി ദേവീപ്രീതി ചെയ്യുക. പുരാണ നക്ഷത്രക്കാർക്ക് മഹാലക്ഷ്മി അഷ്ടകം, കനകധാരാ സ്തോത്രം, അല്ലെങ്കിൽ ദേവി മാഹാത്മ്യം, അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം ജപിക്കുന്നതൊക്കെ വളരെ അനുകൂലമാണെന്ന് തിരിച്ചറിയുക. നന്ദി, നമസ്തേ.